നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാരചിന്തകൾ അതിൻ്റെ നൂറ്റി നാൽപ്പത്തി ഒന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തൈത്തിരീയോപനിഷത്താണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലെ മൂന്നാം അനുവാകം, അതായത് ഒന്നാം അധ്യായം ശിക്ഷാവല്ലിയിലെ മൂന്നാം അനുവാകമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉപാസനയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. എന്താണ് ഉപാസന? ആ ഉപാസനയുടെ പ്രത്യേകത എന്താണ്? അത് ശാസ്ത്രസമ്മതമായ ഒരു വിഷയത്തെ ആശ്രയമാക്കിയുള്ള മനോവൃത്തികളുടെ നിർവിഘ്നവും നിരന്തരവുമായ പ്രവാഹമാണ് ഉപാസന എന്ന് പറയുന്നത്. അപ്പോൾ ഉപാസനയ്ക്ക് അടിസ്ഥാനം ഒരു ശാസ്ത്രമാണ്. അതുമായി ബന്ധപ്പെട്ട് മനോവൃത്തികൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഒരു വിഷയത്തെ, അതൊരു ദേവതയാവാം, ഒരു വസ്തുവാവാം, എന്താവാം, ആ വിഷയത്തെ നിർവിഘ്നവും വിഷയത്തെ പറ്റിയുള്ള നിർവിഘ്നവും നിരന്തരവുമായ പ്രവാഹം, ചിന്തകളിലൂടെയുള്ള പ്രവാഹം, മനസ്സിലൂടെയുള്ള പ്രവാഹം, അതാണ് ഉപാസന എന്ന് പറയുന്നത്. വേദശബ്ദത്തിന് ഉപാസന എന്ന അർത്ഥമുണ്ടെന്നുമൊക്കെ നമ്മൾ പറഞ്ഞു. ആത്മോപാസനയാണ് പരമമായ ലക്ഷ്യമെങ്കിലും പലപ്പോഴും ആ ആത്മോപാസനയിലേക്ക് എത്താതെ ഇന്ദ്രിയ പ്രത്യക്ഷമായ പല വസ്തുക്കളെയും സാധാരണക്കാർ ഉപാസന ചെയ്യാറുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും കൂടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സൂചിപ്പിച്ചു. പിന്നീട് പറയുന്നത് കുറച്ചധികം ദർശനങ്ങളെക്കുറിച്ചാണ്. ഉൽപ്പത്തിയാദിയായിട്ടുള്ള ദർശനങ്ങൾ, അതാണ് അടുത്ത മന്ത്രങ്ങളിൽ പറയുന്നത്. അധിലോകത്തെക്കുറിച്ചുള്ള ദർശനമാണ് ആദ്യമായിട്ട് പറയുന്നത്. അധിലോകം. ആ അധിലോകത്തിലെ ആദ്യ വർണ്ണമെന്ന് പറയുന്നത് ഭൂമിയായിട്ടാണ് പറയുന്നത്. തുടർന്ന് വരുന്ന വർണ്ണം സ്വർഗലോകമാണ്. ആകാശം എന്നത് അതിന്റെ ചേർച്ചയായിട്ട് പറയുന്നു. വായു എന്നത് കൂടിച്ചേരലായിട്ടും പറയുന്നു. ഇതാണ് ഈ ലോകത്തെ സംബന്ധിച്ച അധി അധിലോകത്തെ സംബന്ധിച്ച ദർശനമെന്ന് പറയുന്നത്. ഓരോന്നിന്റെയും ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട പ്രാധാന്യം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും.
പിന്നീട് ജ്യോതിസിനെ കുറിച്ചുള്ള ദർശനമാണ്. ആ ജ്യോതിസിന്റെ ആദ്യ വർണ്ണം അഗ്നിയാണെന്ന് പറയുന്നു. അടുത്ത വർണ്ണം സൂര്യനാണെന്ന് പറയുന്നു. സൂര്യൻ എന്ന് പറയുന്നതും അഗ്നി തന്നെയാണെന്ന് നമുക്കറിയാം. സന്ധി എന്ന് പറയുന്നത് ജലവുമാകുന്നു. അപ്പൊ സൂര്യൻ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ജലമില്ല എന്ന് നമ്മൾ പ്രശ്നോപനിഷത്തിൽ മനസ്സിലാക്കിയതാണ്. സൂര്യനിൽ നിന്ന് എങ്ങനെ ജലമുണ്ടാകുന്നു എന്നുള്ളത്. സൂര്യനാണ് മഴയുടെ ഒക്കെ അധിപൻ എന്ന് നമ്മൾ പറഞ്ഞു. ഇന്ദ്രനെ നമ്മൾ അതിന്റെ ദേവതയായിട്ട് പറയുമെങ്കിലും സൂര്യനില്ലെങ്കിൽ മഴയും ഉണ്ടാകില്ല എന്ന് നമ്മൾ അന്ന് സൂചിപ്പിച്ചതാണ്. അപ്പോൾ ആദ്യ വർണ്ണം അഗ്നി, അടുത്ത വർണ്ണം സൂര്യൻ, സന്ധി എന്നത് ജലമാകുന്നു, മിന്നൽ എന്നത് മിന്നൽ ജ്യോതിസ് എന്ന് പറയുന്നത് അതിന്റെ കൂടിച്ചേര കൂടിച്ചേരലുമായി ആകുന്നു. തുടർന്ന് പറയുന്നത് വിദ്യാദർശനത്തെ പറ്റിയാണ്. ആ വിദ്യാദർശനത്തിന്റെ ആദ്യ വർണ്ണം എന്ന് പറയുന്നത് ആചാര്യനാണ്. തുടർന്ന് വരുന്ന വർണ്ണം ശിഷ്യനാണ്. വിദ്യയാണ് സന്ധി. പഠിപ്പിക്കൽ കൂടിച്ചേർക്കൽ ചേർക്കുന്നതുമാകുന്നു. ഇതാണ് വിദ്യയെ പറ്റിയുള്ള ദർശനം. ആചാര്യൻ, ശിഷ്യൻ, വിദ്യ എന്ന സന്ധി. ആചാര്യനിൽ നിന്ന് ശിഷ്യനിലേക്ക് പകരുന്നു, വിദ്യയാണ് പകരുന്നത്. ആ വിദ്യ പകരലെന്ന് പറയുന്നത് കൂട്ടിച്ചേർക്കലാകുന്നു. ഇതാണ് വിദ്യാദർശനം എന്ന് പറയുന്നത്. അടുത്തത് പ്രജകളെക്കുറിച്ചുള്ള ദർശനമാണ്. അതിൽ ആദ്യ വർണ്ണം മാതാവാണ്, അടുത്ത വർണ്ണം പിതാവ്. പ്രജ എന്ന് പറയുന്നത് സന്ധിയാണ്. ജനിപ്പിക്കൽ എന്നത് കൂട്ടിച്ചേർക്കലുമാണ്, അതായത് കൂട്ടിച്ചേർക്കുന്നതാകുന്നു എന്ന് താല്പര്യം. ഇതാണ് പ്രജാദർശനം എന്ന് പറയുന്നത്. പിന്നീട് ശരീരത്തെക്കുറിച്ചുള്ള ദർശനമാണ്. ആദ്യത്തെ വർണ്ണം താടിയെല്ലാകുന്നു. മുകളിലുള്ള താടിയെല്ല് അടുത്ത വർണ്ണമാകുന്നു. ആദ്യത്തേത് താഴത്തെ താടിയെല്ല്, മുകളിലുള്ള താടിയെല്ല് അടുത്ത വർണ്ണം. വാക്കെന്ന് പറയുന്നത് എപ്പോഴും അതുമായി ബന്ധപ്പെട്ടാണ് വാക്കുകൾ ഉച്ചരിക്കാൻ സാധിക്കുക. താടിയെല്ല് രണ്ടുമില്ലെങ്കിൽ നമുക്ക് ഉച്ചാരണം ശരിയാവില്ല. നാക്ക് കൂട്ടിച്ചേർക്കലാണ്. നാക്കുണ്ടാ ഉണ്ട് എങ്കിലും താടിയെല്ലിന്റെ പ്രവർത്തനം ഇല്ലാതെയായാൽ ഉച്ചാരണം ശരിയായിട്ട് നടക്കില്ല. ഇതാണ് ശരീരത്തെക്കുറിച്ചുള്ള ദർശനമായിട്ട് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഇത്യാദി മഹാസംഹിതകളെ അറിയുന്ന ആളുകള്, ഇത്തരം ദർശനങ്ങളൊക്കെ അറിയുന്ന ആളുകള് ഗോക്കളോടും ബ്രഹ്മചൈതന്യത്തോടും അന്നത്തോടും കൂടി സ്വർഗലോകത്തോട് കൂടിച്ചേരുന്നു എന്ന് അടുത്ത ഒരു മന്ത്രത്തിൽ പറയുന്നു. അപ്പൊ ഇത്തരം അറിവുകളൊക്കെ അറിയുന്ന ആളുകള്, ഈ മഹാസംഹിതകളൊക്കെ അറിയുന്നവര് ബ്രഹ്മ ചൈതന്യത്തോടുകൂടി സ്വർലോകത്തിൽ ചേരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാം അനുവാകം അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നാലാം അനുവാകത്തിൽ പറയുന്നത്, വേദങ്ങളിൽ പ്രധാനപ്പെട്ടതും സർവസ്വരൂപവുമായ ഏതൊന്ന് ഛന്ദസ്സുകളാകുന്ന അമൃതത്തിൽ നിന്നും വെളിപ്പെടുന്നുവോ ആ ഓങ്കാരബുദ്ധി എന്നിൽ ശക്തി പ്രാപിക്കട്ടെ. എൻ്റെ ശരീരവും എൻ്റെ വാക്കുകളും ഏറ്റവും മധുരവുമായി തീരട്ടെ. എൻ്റെ എൻ്റെ ചെവികളിൽ നന്മയേറിയ വാക്കുകൾ കേൾക്കാനിടയാകട്ടെ. നീ ബ്രഹ്മത്തിന്റെ ബുദ്ധിയാൽ മറയ്ക്കപ്പെട്ട കോശമാണ്. ഞാൻ കേട്ടുപഠിച്ചിട്ടുള്ളതായ എൻ്റെ ജ്ഞാനത്തെ രക്ഷിച്ചാലും. ഈ ഒരു അനുവാകത്തില് ബുദ്ധി, ഓർമ്മശക്തി ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള ജപ ഹോമാദികളെ കുറിച്ചാണ് പറയുന്നത്. ഓങ്കാരോപാസനയാണ് എല്ലാത്തിലും പ്രധാനമായിട്ടുള്ള ഉപാസനയെന്ന് ഉപനിഷത്തുക്കളിൽ പ്രസിദ്ധമായി പറയുന്നുണ്ട്. ഓങ്കാരരൂപിയായ ബ്രഹ്മത്തോടുള്ള പ്രാർത്ഥനയാണ് ഈ ജപത്തിൽ അടങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, ഓങ്കാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കഠോപനിഷത്തിലും ഭഗവത്ഗീതയിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഓമിത്യേവാക്ഷരം ബ്രഹ്മ എന്നൊക്കെയുള്ള വരികൾ നമുക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അധ്യാത്മവിദ്യാഗ്രഹണത്തിന് വേണ്ടുന്ന ബുദ്ധിക്കും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും ശരീരത്തിനും, അതായത് അധ്യാത്മവിദ്യ ഗ്രഹിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തി ബുദ്ധിക്കും മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും ശരീരത്തിനും ഉണ്ടാകട്ടെ എന്ന് ശിഷ്യൻ ഓങ്കാരരൂപിയായ ബ്രഹ്മത്തോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഓങ്കാര ഉപാസന കൊണ്ട് ബുദ്ധിയും ഓർമ്മശക്തിയുമൊക്കെ ഉണ്ടാക്കാം എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ അധ്യാത്മവിദ്യയ്ക്ക് ആവശ്യമായ ബുദ്ധിയും ഓർമ്മശക്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രാർത്ഥന ഓങ്കാര മൂർത്തിയായിട്ടുള്ള പരബ്രഹ്മത്തോടുള്ള അല്ലെങ്കിൽ ബ്രഹ്മത്തോടുള്ള പ്രാർത്ഥന നടത്തുന്നു. പിന്നീട് അടുത്ത മന്ത്രത്തില് ധാരാളം സമ്പത്തും ശിഷ്യഗണങ്ങളും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ഹോമമന്ത്രങ്ങളാണ്. അതായത് അടുത്ത മന്ത്രത്തില് മന്ത്രം അതിനുവേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അതായത് നാലാം അനുവാകം രണ്ടാം മന്ത്രം, ആവഹന്തി വിതന്വാന കുർവാണാചീരമാത്മന എന്ന് തുടങ്ങുന്ന മന്ത്രം.
ആമായന്തു ബ്രഹ്മചാരിണ സ്വാഹ, വിമായന്തു ബ്രഹ്മചാരിണ സ്വാഹ, പ്രമായന്തു ബ്രഹ്മചാരിണ സ്വാഹ, ശമായന്തു ബ്രഹ്മചാരിണ സ്വാഹ, ശമായന്തു ബ്രഹ്മചാരിണ സ്വാഹ. ഇങ്ങനെയാണ് ആ മന്ത്രം അവസാനിക്കുന്നത്. അതായത് ബുദ്ധിമാന്മാരുടെ സമ്പത്ത് സത്കർമ്മങ്ങൾക്കായിട്ട് ഉപയോഗിക്കപ്പെടുന്നതിനാൽ ആത്മവിദ്യാ പ്രകരണത്തില് സമ്പത്ത് നേടാനുള്ള മന്ത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്. അപ്പൊ സമ്പത്ത് നേടണം എന്നാണ് പറയുന്നത്. ആരാണ് സമ്പത്ത് നേടേണ്ടത്? സത്കർമ്മ സത്കർമ്മങ്ങളായി സത്കർമ്മങ്ങൾക്കായിട്ട് സമ്പത്ത് ഉപയോഗിക്കുന്നവർക്ക് ധാരാളം സമ്പത്തുണ്ടാകണം എന്നാണ് ഉപനിഷത്ത് പ്രാർത്ഥിക്കുന്നത്. ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് സമ്പത്തുണ്ടായാൽ അതിൻ്റെ അപകടം നമുക്കറിയാം. ലോകത്ത് നടക്കുന്ന പല സംഭവങ്ങളും മനസ്സിലാക്കുമ്പോൾ ദുസ്സംഭവങ്ങളും അല്ലെങ്കിൽ നടക്കാൻ പാടില്ലാത്ത പല സംഭവങ്ങളും നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ഈ ഒരു ചിന്തയുമായി ചേർത്ത് വെച്ചാൽ, വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം എന്നൊക്കെ പറയാറുണ്ട്. എന്ന് പറയുന്നത് പോലെ സമ്പത്ത് സത്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് കൊടുത്താൽ, ധാർമ്മികന്മാർക്ക് കൊടുത്താൽ അത് സമൂഹത്തിന് മുഴുവൻ നന്മയുണ്ടാക്കും. നേരെ മറിച്ച് സമ്പത്ത് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് കൊടുക്കുകയാണെങ്കിലോ സമൂഹം നശിക്കുന്നതിന് അത് ഇടയാവുകയും ചെയ്യും എന്നുള്ളത് സമകാലിക സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, സത്കർമ്മങ്ങൾ കൊണ്ട് ദുരിതനാശമുണ്ടാകുന്നു. അപ്പോൾ ദുരിതത്തെ നശിപ്പിക്കാൻ സത് സത്കർമ്മങ്ങൾക്ക് കഴിയും. അപ്പൊ സത്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് സമ്പത്ത് കൊടുത്താൽ അത് നല്ലതാണെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി ദുരിതം നശിക്കുമ്പോഴോ ജ്ഞാനം പ്രകാശിക്കും. പാപകർമ്മം നശിക്കുമ്പോഴാണ് ജ്ഞാനമുണ്ടാകുന്നത്. അങ്ങനെ ജ്ഞാനമുണ്ടാകുമ്പോൾ നിർമ്മലമായ കണ്ണാടിയിൽ എന്ന പോലെ ആത്മാവിൽ ആത്മാവിനെ കാണുന്നതായിട്ട് സ്മൃതിയിലും പറയുന്നുണ്ട്. അപ്പോ നിർമ്മലമായ മനസ്സുണ്ടാകണമെങ്കിൽ പാപകർമ്മമില്ലാതെയാകണം, ജ്ഞാനോദയം ഉണ്ടാകണം. പാപമാകുന്ന അഴുക്കിനെ ജ്ഞാനം കൊണ്ട് കഴുകിക്കളയുമ്പോഴാണ് ആത്മപ്രകാശം അല്ലെങ്കിൽ ആത്മാവിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പം അതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ച മന്ത്രങ്ങൾ ജ്ഞാനസാധകങ്ങളും കൂടിയാണെന്നാണ് പറഞ്ഞു വരുന്നത്.
സ്വാഹ എന്ന് അവസാനിക്കുന്നത് കൊണ്ട് തന്നെ അതൊക്കെ അഗ്നിയിൽ ഹോമിക്കാനുള്ള മന്ത്രങ്ങളുടെ അവസാനം പ്രയോഗിക്കുന്ന അതാണ് സ്വാഹ പ്രയോഗമൊക്കെ. പിന്നീട് പറയുന്നത് ഇന്ദ്രിയ നിഗ്രഹവും ആത്മനിയന്ത്രണവുമുള്ള ശിഷ്യന്മാർ ധാരാളം ഉണ്ടാകണം എന്നാണ്. എങ്കിൽ മാത്രമേ വിദ്യ പ്രചരിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള ധാരാളം ബ്രഹ്മചാരിമാർ വരട്ടെ എന്നും ഈ മന്ത്രത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെ സംരക്ഷിക്കുന്നതിന് അന്നവസ്ത്രാദികളും മറ്റും ആവശ്യമായതിനാൽ അതിനുവേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അപ്പൊ ചുരുക്കത്തിൽ ഈ പറയുന്നത് ബ്രഹ്മചാരികൾക്ക് നന്മയുണ്ടാകണം, കാരണം അവരിലൂടെയാണ് ജ്ഞാനം നിലനിൽക്കുന്നത്. ഇന്ദ്രിയ നിഗ്രഹവും ആത്മനിയന്ത്രണവുമുള്ള ബ്രഹ്മചാരികൾ ശിഷ്യന്മാർ ഉണ്ടാകണം എന്ന് പറയുന്നു വിദ്യാപ്രചരണത്തിന്. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള അവർക്ക് അന്നവസ്ത്രാദികൾ നിലനിൽക്കണമെങ്കിലേ അവർക്ക് നിലനിൽപ്പുള്ളൂ. പ്രാഥമികമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കണം. പ്രാഥമിക ആവശ്യമെന്ന് പറയുമ്പോൾ മനുഷ്യന്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള ആവശ്യങ്ങൾ. അപ്പം അത്തരം ആവശ്യങ്ങൾ ഇത്തരത്തിലുള്ളവർക്ക് വേണ്ടി നിലനിൽക്കട്ടെ, അല്ലെങ്കിൽ അവർക്കത് ഉണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അന്നവും വസ്ത്രവും അവശ്യ വസ്തുവാണ്, അത് ധാരാളം ഉണ്ടാകണം. കാരണം അന്നമില്ലെങ്കിൽ മനസ്സില്ല എന്ന് നമുക്ക് അറിയാം. ഉപനിഷത്ത് അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. അന്നത്തിൽ നിന്നാണ് മനസ്സുണ്ടാകുന്നത്. അപ്പൊ അന്നമുണ്ടെങ്കിലേ മനസ്സ് ഉണ്ടാവുകയുള്ളൂ, മനസ്സുണ്ടെങ്കിലേ വിദ്യ പ്രകാശിക്കുകയുള്ളൂ. ബുദ്ധി കൊണ്ട് മാത്രം വിദ്യ പ്രകാശിക്കില്ല. വസ്ത്രം ഭൗതികമായ നിലനിൽപ്പിന് ആവശ്യമാണ്. അങ്ങനെ രണ്ടാം മന്ത്രം വളരെയധികം പ്രാധാന്യം വഹിക്കുന്ന ഒന്നാണെന്നാണ് പറഞ്ഞു വന്നത്. അപ്പൊ ഇതൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും എത്ര സൂക്ഷ്മമായാണ് ഉപനിഷത്തുകൾ ഓരോന്നും ചർച്ച ചെയ്യുന്നത്, ഏത് സങ്കല്പമാണ് ഉപനിഷത്തിനുള്ളത്, ഏതിൻ്റെ പിന്നിലും നന്മയെ ദർശിച്ചുകൊണ്ട് ആ നന്മ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഋഷി മനസ്സ് നമുക്ക് ഈ മന്ത്രങ്ങളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ഋഷിവര്യന്മാർക്ക്, ഭാരതീയ ഋഷിവര്യന്മാർക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചത്. ഈ മന്ത്രങ്ങളുടെ പ്രയോഗം കൊണ്ട് ഉള്ള ഉദ്ദേശ്യം എന്താണ് എന്നുള്ള ചിന്ത ആ ചിന്തയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഋഷിവര്യന്മാരുടെ വികലമല്ലാത്ത വികസിതമായ ലോക സംരക്ഷണാർത്ഥമുള്ള ചിന്തകളാണ്. ഇത്തരം ചിന്തകളും ദർശനങ്ങളുമാണ് ഭാരതീയ സംസ്കാരത്തെ ലോകോത്തരമാക്കി വയ്ക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യവും കൂടി നാം മനസ്സിലാക്കണം. അപ്പൊ ഭൗതികതയും ആത്മീയതയും ഒക്കെ തന്നെ വേണം എന്നുള്ള ചിന്താപദ്ധതിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കേവലം ഭൗതികതയ്ക്ക് മാത്രം നിലനിൽപ്പില്ല, ആധ്യാത്മികതയ്ക്ക് മാത്രം നിലനിൽപ്പില്ല, രണ്ടും വേണം എന്നുള്ളതാണ് ഈ മന്ത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഉപാസനയോടുകൂടി അല്ലെങ്കിൽ ഉപാസനയുടെ പ്രാധാന്യത്തെയും ആഗ്രഹ നിവൃത്തിക്കായുള്ള ഹോമത്തെയും ഒക്കെ കുറിച്ച് സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ സൂചിപ്പിച്ചു. പക്ഷേ ആഗ്രഹ നിവൃത്തി എന്ന് പറയുമ്പോഴും കേവലം അത് വ്യക്തിപരമല്ല, ലോകപരമായ ആഗ്രഹങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. വ്യക്തിപരമായ ആഗ്രഹങ്ങൾ ലോക നന്മയ്ക്കുതകണം എന്നുള്ള ചിന്ത ഈ വരികളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അതുതന്നെയാണ് ഋഷിയുടെ മാനസിക വികാസം എന്ന് പറയുന്നത്. ഏതായാലും ഇത്ര സൂചിപ്പിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. ഇത്ര സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് മുപ്പത് അറുപത്തിരണ്ട് എഴുപത്തിമൂന്ന്.